ഹായ്, biggboss ലൈവിൽ ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുട്ടൻ വഴക്കാണ് gizail, anumol. ഇവർ രണ്ടുപേർക്കും പരസ്പരം നല്ല രീതിയിലുള്ള ശത്രുതയുണ്ട് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നു ജിസേലിന് അനുമോളോട് ഭയങ്കര വൈരാഗ്യമാണ്, ആ രീതിയിലാണ് gizail പെരുമാറുന്നത് എന്ന്. തീർച്ചയായും അനുമോൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുന്നു. രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ട്. അതിൽ ആരും ഒരാളെ ന്യായീകരിക്കേണ്ട കാര്യമില്ല. രണ്ടുപേർക്കും ആ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ gizail കിച്ചൺ ഏരിയയിലേക്ക് വരുന്നു. gizail ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ anumol വാദിക്കുന്നു. gizail ലിപ്സ്റ്റിക് ഉപയോഗിച്ചിട്ടുണ്ട്, തീർച്ചയായും ജിസേലിനത് ഉപയോഗിക്കാൻ പാടില്ല, പക്ഷേ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് anumol വാദിക്കുന്നു. അതിനുശേഷം ജിസേലിന്റെ ചുണ്ടിലുള്ള ലിപ്സ്റ്റിക് തുടച്ചു കളയാൻ വേണ്ടി anumol ടിഷ്യൂ പേപ്പർ എടുത്ത് ജിസേലിന്റെ ചുണ്ടിൽ സ്പർശിക്കുന്നു, അത് തുടച്ച് മാറ്റാൻ ശ്രമിക്കുന്നു. തീർച്ചയായും വളരെ മോശപ്പെട്ടൊരു കാര്യം. ഇവർക്ക് പറയുന്നതിന് ഒരു തെറ്റുമില്ല, അവരുടെ ശരീരത്തിൽ കടന്ന് കയറുന്നതിനോട് ഒരു യോജിപ്പും എനിക്കില്ല. വളരെ മോശമാണ് anumol ആ ചെയ്തത്. കാരണം ലിപ്സ്റ്റിക്ക് ജിസേലിന്റെ ശരീരത്തിൽ നിന്ന് തുടച്ചു കളയാൻ അനുമോൾക്ക് എന്താണ് അധികാരം? അത് പറയാം, ചൂണ്ടിക്കാണിക്കാം. അതല്ലാതെ ജിസേലിന്റെ ശരീരത്തിലേക്ക് കടന്നു കയറാൻ അനുമോൾക്ക് എന്താണ് അധികാരം? ആ സമയത്ത് gizail അനുമോളെ തള്ളി. തീർച്ചയായും അതും വലിയ തെറ്റാണ്. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ആദ്യം ജിസേലിന്റെ ശരീരത്തിൽ സ്പർശിച്ചത് ഈ പറയുന്ന അനുമോളാണ്. അനുമോൾക്ക് ഇച്ചിരി കൂടുന്നുണ്ട്. തീർച്ചയായും മികച്ച ഒരു ഗെയിമർ തന്നെയാണ് anumol, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഈ കാണിച്ചത് ഒരുമാതിരി വൃത്തികെട്ട പരിപാടിയാണ്. അപ്പോൾ gizail തള്ളുകയും ചെയ്തു. വലിയ പൊട്ടിത്തെറിക്ക് ഇത് കാരണമാവുന്നു. ഈ സമയത്താണ് നെവിൻ ഇടപെടുന്നത്. ഒന്നില്ലെങ്കിൽ anumol, അല്ലെങ്കിൽ ഞാൻ. അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് നമ്മുടെ നെവിൻ പറയുന്നു. തീർച്ചയായും വലിയ വഴക്കുണ്ടായിട്ടുണ്ട്. രണ്ട് ചേരിയായി തിരിഞ്ഞാണ് ഇപ്പോൾ വഴക്ക്. ഇതിനിടയിൽ shanavas അനുമോളോട് പറയുന്നുണ്ട്, നിനക്ക് കണ്ടുപിടിക്കാം, അവളുടെ തെറ്റുകൾ നിനക്ക് ചൂണ്ടിക്കാണിക്കാം, പക്ഷേ നീ ശരീരത്തിൽ സ്പർശിച്ചത് മോശമായി പോയി. ജിസേലിന് ഇപ്പോൾ അധികാരമുണ്ട്, അതായത് gizail സ്വേച്ഛാധിപതിയാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് എന്തും ചെയ്യാം, നിനക്ക് അത് പറയാനുള്ള റൈറ്റ്സ് ഇല്ല. അതിന് മുൻപായിരുന്നുവെങ്കിൽ നീ ഈ പറയുന്നതിൽ ന്യായമുണ്ടായിരുന്നു. ഇപ്പോൾ സ്വേച്ഛാധിപതിയാണ്, അതുകൊണ്ട് തന്നെ ജിസേലിന് ഇപ്പോൾ എന്തും ചെയ്യാം, നീ ചെയ്തത് തെറ്റാണ്, അവൾ ചെയ്തതും തെറ്റാണ് എന്ന് shanavas പറയുന്നുണ്ട്. അപ്പോൾ anumol തിരിച്ചു പറയുന്നുണ്ട്, അവൾ അതിനുശേഷം കരയുന്നു, കള്ളക്കരച്ചിലാണ് എന്ന് പറയുന്നു. shanavas അപ്പോൾ തന്നെ നിനക്കെങ്ങനെ അത് പറയാൻ പറ്റും, അത് കള്ളക്കരച്ചിലാണ് എന്ന്? തീർച്ചയായും കൃത്യമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. കാരണം anumol കരയുമ്പോൾ അത് നല്ല കരച്ചിൽ, മറ്റുള്ളവർ കരയുമ്പോൾ അത് മോശം കരച്ചിൽ, കള്ളക്കരച്ചിൽ, അതെങ്ങനെ ശരിയാവും? തീർച്ചയായും ഇങ്ങനെയൊരു വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതുപോലെ തന്നെ shanavas നമ്മുടെ നെവിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചെയ്യരുത്, അതായത് ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് ചെയ്യണം എന്ന് പറയരുത്, മഹാവിഡിത്തമാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് ശരിയായിട്ടുള്ള കാര്യമല്ല, നിനക്ക് പണി കിട്ടും, നീ ഇനി അങ്ങനെ പറയരുത് എന്ന് shanavas ഇപ്പോൾ നെവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനുള്ള പണിയാണ് നെവിന് ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.